അപ്പൊ ഗേസ്, ഞങ്ങൾ ഇന്ന് വെള്ളിയാഴ്ച സ്പെഷ്യല് ഐക്കോറ ബിരിയാണിയാണ് കേട്ടോ. അപ്പോ ദമ്മ് പൊട്ടിക്കാൻ പോവാണ്. ഇന്നത്തെ സന്തോഷം എങ്ങനെയാണ്?
ഇരിക്കണം എപ്പോഴും.
അപ്പോ ഒരാൾക്ക് സാധാ ചോറാണ്, ഒരാൾക്ക് ബിരിയാണി പറ്റില്ല കേട്ടോ.
ഇപ്പൊ പൊട്ടും. ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും.
ഇപ്പൊ പൊട്ടും.
ഇപ്പൊ. Hi guys, today king fish.
ഇപ്പൊ പൊട്ടും.
ഇപ്പൊ പൊട്ടും.
കണ്ട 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 കണ്ട, അടിപൊളി സൂപ്പർ. നമ്മളെ മാമന്റെ അങ്കിളുടെ ബിരിയാണി,
ഇപ്പൊ പൊട്ടും, ദാ, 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 ഇപ്പൊ പൊട്ടും.
അങ്കിളുടെ ബിരിയാണിയാണേ. ഇതപ്പോ പൊട്ടുക. അപ്പോ ചോറിങ്ങനെ മാറ്റിയിട്ടാണ് കേട്ടോ. ഇന്ന് ഐക്കോറേന്റെ ആണ്, ഐക്കോറ ഐക്കോറ. അപ്പോ ഇതിന്റെ ഗസ്റ്റാൾ ആരും ഇല്ല കേട്ടോ, ഇന്ന് ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ചോറടി ചോറടി ചോറടി. മീൻ പൊട്ടരുതേ, മീൻ പൊട്ടരുത് കേട്ടോ. ചേട്ടാ, ഇയാളെ കണ്ടിട്ടുണ്ടോ? ഒരാൾക്ക് സാധാ ചോറാണ് കേട്ടോ, ഒരാൾക്ക് സാധാ ചോറ്, ഒരാൾക്ക് സാധാ ചോറ്. ഇപ്പോഴേക്ക് മീനിട്ട ബിരിയാണി പറ്റൂല. പിന്നെ ഒരാളെ കുറവുണ്ട് ഇവിടെ. ആളെ മോന് ഇവിടെ അല്ല, ആ മോന് പണിക്ക് പോയതാണ്.
അതിനാ സ്പൂൺ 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 സ്പൂൺ. അപ്പൊ അങ്ങനെയാണ് ഗേസ്.
അങ്ങനെയാണ് കേസ്. അപ്പോ ഞങ്ങള് കഴിക്കാൻ പോവാണ്. അപ്പൊ എല്ലാവർക്കും വിളമ്പി തരുന്നത് നമ്മളെ അങ്കിൾ അങ്കിൾ.
ഇത് അവിടേക്കാ പോണ്ടത്, ആ പള്ളീൻ്റെ മുമ്പേക്ക്. ഗൈസ്, 2 റിയാലിന് നല്ല അടിപൊളി ഫ്രൂട്ട്സ് ഇട്ടിട്ട് ഇപ്പൊ കഴിച്ചാൽ അവിടെ വെറുതെ കൊടുത്തിട്ടുണ്ടോ?
അപ്പോ ഞങ്ങള് കഴിക്കാൻ പോവാണ്.
അപ്പൊ അങ്ങനെ ഗേസ്, നമ്മൾ തുടങ്ങാണ്.
അപ്പോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവര് കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഇഷ്ടപ്പെട്ടവരും ഇഷ്ടപ്പെടാത്തവരും ഒക്കെ ലൈക്ക് ചെയ്യാം.
ബെൽ ബട്ടൺ അമർത്തുക, ബെൽ ബട്ടൺ, ബെൽ ബട്ടൺ അമർത്തുക,
ഇഷ്ടപ്പെട്ടാലും വേണ്ടില്ല, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേണ്ടില്ല, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
എല്ലാം ലൈക്ക് ചെയ്യാം. ഇഷ്ടപ്പെട്ടൊന്നും ചൊറിയാ.
ഇത് ഞങ്ങൾ വെള്ളിയാഴ്ച റൂമിലുള്ള സ്പെഷ്യൽ ഫുഡാണ് കേട്ടോ.
ബെൽ ബട്ടൺ അമർത്തുക.
എല്ലാ വെള്ളിയാഴ്ച ഇതൊക്കെ തന്നെയാണ് ഫുഡ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ടാണ് കുറേ കാലത്തിന് ശേഷമാണ് ഐക്കോറ ഫ്രഷ് ബിരിയാണി കഴിക്കുന്നത്. അപ്പോൾ എല്ലാവരോടും ലൈക്ക് ചെയ്യാൻ മറക്കരുത് ആരും. അപ്പോൾ ഓക്കെ, ഓൾ the best.